പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എസ് ഐ ആർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് നവംബർ നാല് മുതൽ നമ്മളെ കയ്യിലേക്ക് എന്ത് ചെയ്ത് എന്യൂമറേഷൻ ഫോം എത്തി. എന്യൂമറേഷൻ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തു. B L O data enter ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്ത് ഡിസംബർ ഇരുപത്തി മൂന്നിന് കരട് പട്ടിക ഇറങ്ങി. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ പരാതികൾ സമർപ്പിക്കാനുള്ള സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹിയറിങ്ങിന് ചില ആളുകൾ ഹാജരാകേണ്ടി വരും. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആരൊക്കെയാണ് ഹിയറിങ്ങിന് ഹാജരാകേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ വോട്ടില്ലാത്ത എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോം കിട്ടാത്ത ആളുകളുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന് മുമ്പ് പതിനെട്ട് വയസ്സാകുന്ന ആളുകൾക്ക് പുതുതായിട്ട് വോട്ട് ചേർത്താനുള്ള അവസരവും ഇപ്പോൾ ലഭ്യമാണ്. ഓക്കെ, അപ്പോൾ ആരൊക്കെയാണ് ഹിയറിങ്ങിന് ഹാജരാകേണ്ടത് എന്നതാണ് നമ്മൾ പറയുന്നത്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും നിവാരണം ചെയ്യുന്ന വീഡിയോകൾ നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആരൊക്കെയാണ് ഹിയറിങ്ങിന് ഹാജരാകേണ്ടത്? ഇതാണ് നമ്മളെ ഫോം. ഇതിൻ്റെ അയാളുടെ ഫോട്ടോ ഉള്ള ഭാഗം ഞാൻ മറച്ചു വെച്ചിട്ട് അന്ന് ഞാൻ എടുത്ത് വെച്ചൊരു ഫോട്ടോ കോപ്പിയാണ്. ഇതിൽ ഈ ഭാഗത്ത് നമ്മുടെ ഡീറ്റെയിലൊക്കെ എൻ്റർ ചെയ്തു. ഇതിൽ ഇവിടെ കാണുന്ന ഈ രണ്ട് ഭാഗമുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഒന്ന്, നമ്മുടെ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ പട്ടികയിൽ നമ്മുടെ ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്യാനുള്ള ഭാഗം. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഇവിടുത്തെ നമ്മളെ വോട്ടർ പട്ടികയിൽ നമ്മളെ പേരില്ല, നമ്മളെ രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ father, mother, grand mother, grand father ഇവരുടെ ആരുടെങ്കിലും ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്യാനുള്ള ഭാഗമാണ് ഈ ഭാഗം. ഓക്കെ, അന്ന് ഈ രണ്ട് ഭാഗത്തിൽ ഏതെങ്കിലും ഒന്നിൽ ഫില്ല് ചെയ്യാൻ കഴിയാത്ത ആളുകളുണ്ടാവും എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടുള്ള ഡീറ്റെയിൽ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ പട്ടികയിലില്ല. അല്ലെങ്കിൽ നമ്മുടെ father, mother, grand mother, grand father എന്നിവരുടെ ഡീറ്റെയിൽ രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ പട്ടികയിൽ ഇല്ലാത്ത ആളുകൾക്ക് ഇവിടെ ഫില്ല് ചെയ്യാൻ കഴിയില്ല. അവർക്ക് ഫില്ല് അവരാണ് ഹിയറിങ്ങിന് ഹാജരാകാൻ. ബന്ധം തെളിയിക്കുന്ന ഡീറ്റെയിൽ രണ്ടായിരത്തി രണ്ട് പട്ടികയിൽ ഇല്ലെങ്കിൽ അവരാണ് ഹിയറിങ്ങിന് ഹാജരാകേണ്ടത്. എന്ന് പറഞ്ഞാൽ ഒരു ബൂത്തിൽ വളരെ കുറഞ്ഞ ആളുകൾ, ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്തുള്ള ബൂത്തിൽ മൂന്നാൾക്കാണ് ഹിയറിങ്ങിനുള്ളത്, തൊട്ടപ്പുറത്തെ ബൂത്തിൽ മൂന്നോ നാലോ ആളുകളാണുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് ഹിയറിങ്ങിന് ഹാജരാകാനുള്ള കാര്യമുള്ളത്. ഈ ആളുകൾക്ക് ഹിയറിങ്ങിൻ്റെ നോട്ടീസ് ബന്ധപ്പെട്ട ബി എൽ ഒ നിങ്ങളുടെ അടുത്ത് വന്ന് തരും. എന്നിട്ട് നമ്മൾ ഹിയറിങ്ങിന് എങ്ങനെ ഹാജരാകണം, ഹിയറിങ്ങിന് ഹാജരാകുന്നതിന് നമ്മൾക്ക് നമ്മുടെ ജനനം തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു രേഖ, അന്ന് പറഞ്ഞിരുന്ന പന്ത്രണ്ട് രേഖകളുണ്ട്, ആ രേഖകളിൽ ഏതെങ്കിലും ഒരു രേഖ, passport, S L C book, birth certificate പോലുള്ള ഏതെങ്കിലും ഒരു രേഖ നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് സമർപ്പിക്കേണ്ടതുണ്ട്. അതിൽ തന്നെ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം ജനിച്ച ആളുകളാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം ജനിച്ച ആളുകളാണെങ്കിൽ അവർ അവരുടെ രക്ഷിതാവിൻ്റെ ഇതിലേതെങ്കിലും ഒരു രേഖയും കൂടിയും ഇതിൻ്റെ കൂടെ കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. രക്ഷിതാവിൻ്റെ ഇതിലേതെങ്കിലും ഒരു രേഖയും കൂടിയും ഇതിൻ്റെ കൂടെ കൊടുക്കേണ്ടതുണ്ടാവും. ആ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ ബി എൽ ഒ നിങ്ങളുടെ അടുത്ത് വന്ന് തരും. അങ്ങനെ ഇവിടെ ഫില്ല് ചെയ്യാത്ത ആളുകൾ മാത്രമാണ് ഈ ഹിയറിങ്ങിന് ഹാജരാകേണ്ടത്. ഓക്കെ, ഈ കാര്യം നിങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഈ ബി എൽ ഒ നിങ്ങൾക്ക് അതിന് നിർദ്ദേശം തരും. നിങ്ങൾ ഹിയറിങ്ങിന് ഹാജരാകേണ്ടത് നിങ്ങളുടെ മണ്ഡലത്തിലുള്ള ഇ ആർ ഒ മുഖാന്തരമാണ്. ഇ ആർ ഒന്റെ മുന്നിലാണ് നിങ്ങൾ ഹാജരാകേണ്ടത്. ഹാജരാകേണ്ട സമയം മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. ആ സമയത്ത് നിങ്ങൾ ഹാജരാകി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന ഡീറ്റെയിൽ കൊടുത്താൽ മതി. പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പാസ്പോർട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റിന് അത് കൊടുക്കുക, എസ് എൽ സി ബുക്ക് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അങ്ങനെ പന്ത്രണ്ട് സർട്ടിഫിക്കറ്റിന് ഇതിലേതെങ്കിലും ഒന്ന് മതി എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ബാക്കി കാര്യങ്ങളുമായി അടുത്ത എസ് ഐ ആർ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വോട്ടർ പട്ടികയിൽ ആഡ് ചെയ്യുന്ന കാര്യങ്ങളുമായി അടുത്ത വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. Okay, thank you.